നമസ്കാരം. കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ വിവാഹം സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലകുറി വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വിവാഹം വിദേശത്ത് വെച്ച് കഴിഞ്ഞതാണ് എന്നും ഇറ്റലിക്കാരിയാണ് വധു എന്നുമുള്ള തരത്തിൽ അടുത്തിടെ പ്രചരണമുണ്ടായിരുന്നു. അത് വൻതോതിൽ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ രാഹുൽ ഗാന്ധിയുടെ വിവാഹ വാർത്ത വീണ്ടും social media ചർച്ചകളിൽ നിറയുകയാണ്. കോൺഗ്രസ് നേതാവും മഹാരാഷ്ട്രയിലെ സോലാപൂരിൽ നിന്നുള്ള എംപിയുമായ പ്രണീതി ഷിൻഡെയുമായി ചേർന്നാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വിവാഹ വാർത്ത പരക്കുന്നത്. യൂട്യൂബിലും എക്സിലുമെല്ലാം ഇത് സംബന്ധിച്ചുള്ള പോസ്റ്റുകളാണ് നിറഞ്ഞിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് രണ്ട് മാധ്യമ പ്രവർത്തകർ യൂട്യൂബ് ചാനലിൽ ചർച്ച നടത്തുന്നതിന്റെ വീഡിയോ ഹർഷ് തിവാരി എന്ന എക്സ് അക്കൗണ്ടിൽ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രണീതി ഷിൻഡെയും തമ്മിലുള്ള വിവാഹം സംബന്ധിച്ചുള്ള ഊഹാപോഹങ്ങൾ അനുദിനം വർദ്ധിക്കുകയാണ് എന്ന് പറഞ്ഞാണ് ഹർഷ് തിവാരി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സത്യം എന്താണെന്ന് തനിക്കറിയില്ല എന്നും എന്നാൽ അഭ്യൂഹങ്ങൾ ശക്തമാണ് എന്നും തിവാരി പറയുന്നു. പ്രണീതി ഷിൻഡെയും രാഹുൽ ഗാന്ധിയും ഒന്നിച്ചുള്ള ചിത്രങ്ങളടക്കം പങ്കുവച്ചാണ് വിവാഹ വാർത്തയുടെ പ്രചരണം സോഷ്യൽ മീഡിയയിൽ ശക്തമാകുന്നത്. ചില അക്കൗണ്ടുകളിൽ ഇരുവരുടെയും ചിത്രങ്ങളിൽ വരണമാല്യം എഡിറ്റ് ചെയ്ത് വെച്ചും പ്രചരണം നടക്കുന്നുണ്ട്. അതേസമയം അഭ്യൂഹങ്ങളിൽ ഇരു നേതാക്കളും ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല. അതിനിടെ ഇത്തരം പ്രചരണങ്ങൾക്ക് കടിഞ്ഞാണിടണമെന്നും social media അധികാരികൾ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്ന ആവശ്യവും ചില കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന സുശീൽ കുമാർ ഷിൻഡെയുടെ മകളാണ് പ്രണീതി ഷിൻഡെ. 44-കാരിയായ പ്രണീതി ഷിൻഡെ 3 തവണ MLA ആയിരുന്നു. 2021 മുതൽ മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റും നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്ക്രീനിംഗ് കമ്മിറ്റി അംഗവുമാണ്. അതേസമയം 3 ദിവസത്തെ സന്ദർശനത്തിനായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി US-ൽ എത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഇതുവരെയുള്ള ചരിത്രത്തിൽ തന്നെ ഒരു പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിൽ വിദേശ സന്ദർശനങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന സംശയമാണ്. അതിനാൽ തന്നെ ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനുള്ള വിദേശ ശക്തികളുടെ നീക്കത്തിന്റെ ഭാഗമാണോ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനമെന്നാണ് സംശയിക്കപ്പെടുന്നത്. റഷ്യക്കെതിരെ ആക്രമണം നടത്തുന്ന സെലൻസ്കിയെ പോലെ വിദേശ രാജ്യങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു പാവ സർക്കാരിനെ ഇന്ത്യയിൽ അവരോധിക്കുവാനാണോ അമേരിക്കയുടെ ശ്രമമെന്നാണ് ഇനി അറിയാനുള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.